ഹലോ, എല്ലാവർക്കും ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. കഴിഞ്ഞ ഒരു 1.5 മാസമായിട്ട് നമുക്ക് പുറത്തേക്കൊന്നും പോകാനൊന്നും പറ്റിയില്ല. കാരണം മക്കളുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് പോയിട്ടേ ഇല്ല. എക്സാം കഴിഞ്ഞിട്ട് സമാധാനപരമായിട്ട് പോകാമല്ലോ എന്ന് കരുതി ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കിച്ചണിലേക്ക് കുറേ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞതാണ് എനിക്ക് കുറച്ച് പർച്ചേസിംഗ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ എന്തായാലും എറണാകുളത്തേക്ക് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്നാൽ പോരെ, നമുക്കൊന്നിച്ച് പോയി പർച്ചേസിംഗ് ഒക്കെ ചെയ്ത് ചുമ്മാ കറങ്ങിയിട്ട് പോരാമെന്ന് പറഞ്ഞപ്പോൾ മക്കൾ ഇത് കേൾക്കേണ്ട താമസം ചാടിക്കയറി വണ്ടിയിലിരിക്കുവേ. അപ്പോൾ തന്നെ പെട്ടെന്നെടുത്ത പ്ലാനാണ് നമുക്കിങ്ങനെ എറണാകുളത്തേക്ക് പോകാം എന്നുള്ളത്. നമ്മൾ വേഗം തന്നെ ഏട്ടൻ്റെ കൂടെ റെഡിയായി. കൂടെ ഏട്ടൻ്റെ മോനും ഉണ്ട്, സോറി ചേട്ടൻ്റെ മോൻ കേട്ടോ, ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മകനുമുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് എന്താ പറയുക, കാക്കനാടാണ്. കാക്കനാട് ഈ കാണുന്നത് നവോദയ സ്റ്റുഡിയോ ആണ് കേട്ടോ. എനിക്ക് കുറേ ഓർമ്മകളുള്ള ഒരു സ്റ്റുഡിയോ ആണ്. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ വരുന്നത്. കാരണം എൻ്റെ മോഡലിംഗ് ടൈമിൽ 2-3 തവണ ഞാൻ ഈ സ്റ്റുഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ഞാൻ ആ പണ്ട് കണ്ട അതേമാതിരിയൊക്കെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അവിടേക്കൊന്ന് ഷൂട്ട് ചെയ്യാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ പോയത്. ചെല്ലുമ്പോൾ നല്ല പൊരിഞ്ഞ മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ് കേട്ടോ. ഉൾഭാഗം ഷൂട്ട് ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ നമുക്കതിനുള്ള പെർമിഷൻ കിട്ടിയില്ല. കാരണം അവിടെ പൃഥ്വിരാജിൻ്റെ പുതിയ ഫിലിമിൻ്റെ ഒരു സെറ്റിൻ്റെ പണി നടക്കുമായിരുന്നു. അപ്പോൾ നമുക്കതങ്ങനെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കണത്. ശരിക്കും എനിക്കത് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ചോദിച്ചപ്പോഴാണ് അവിടെ ഇങ്ങനൊരു സംഭവം ഉള്ളത് കൊണ്ട് പെർമിഷൻ കിട്ടിയില്ല, നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടിയില്ല. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ. അത് മാത്രമല്ല പൊരിഞ്ഞ മഴ, എങ്ങനെയാ ഒന്ന് പുറത്തിറങ്ങുന്നത്? അത് കാരണം ദാ ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം ഒരുപാട് എന്താ പറയുക, കുറച്ച് നല്ല ഓർമ്മകളുണ്ട് എനിക്കവിടെ. അഡ്വർടൈസ്മെൻറ്റിൻ്റെ ആവശ്യങ്ങൾക്കും പിന്നെ ഒരു സീരിയലിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. വീണ്ടും ആ ഭാഗങ്ങളൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ പഴയ കാലത്തിലേക്ക് പോയ പോലൊരു ഓർമ്മയാട്ടോ. കുറേ സന്തോഷങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്ക് വീണ്ടും വന്നപ്പോൾ സംഭവം മറ്റൊന്നുമില്ല, ഏട്ടന് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ മീറ്റിംഗ് ടൈം ആയതുകൊണ്ട് നമുക്ക് അന്നേരം കുറച്ച് നേരമൊക്കെ ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്തു എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും സാധിച്ചില്ല കേട്ടോ. മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം 2:30 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പായിരുന്നു. അപ്പം നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പി പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞങ്ങൾ ഇതാ ഇവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇത് എടപ്പള്ളിയാന്ന് തോന്നുന്നു. അപ്പോൾ ഈ സ്ഥലത്ത് ഇതിനു മുമ്പ് വന്നിട്ടുള്ള നല്ല നല്ല ഫുഡാട്ടോ അവിടെ കിട്ടുന്നത്. അപ്പോൾ മിക്കവാറും ഏട്ടൻ എങ്ങനെയാണ് തോന്നുന്ന റെസ്റ്റോറൻറ്റ്സിലൊന്നും കയറില്ല. ഇടയ്ക്ക് ഏട്ടൻ മിക്കവാറും ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ ഏട്ടനറിയാം ഏകദേശം അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന അവിടെ ആണെന്ന്. അപ്പോൾ നല്ല രീതിക്കുള്ള നല്ല സ്ഥലത്തേ നമ്മളെ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ നല്ല ഫുഡ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നല്ല മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും, പിന്നെ എന്താ പറയുക, എന്ന് സെപ്പറേറ്റ് ഏട്ടനിഷ്ടം കൊഴുവ ഫ്രൈ. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് നല്ല വയറ് നിറച്ച് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. കുറേ സമയം കൊണ്ടാണ് നമ്മൾ വിശന്ന് നിൽക്കുമായിരുന്നു.
ഇത്തിരി വിശന്ന് നിന്നാലും നല്ല റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഭക്ഷണമേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇതാ പാറുക്കുട്ടി കുറച്ച് നേരം അക്വേറിയത്തിലൊക്കെ നിന്ന് കളിക്കണമായിരുന്നു. അത്രയും വിശപ്പുള്ള സമയത്ത് വിശപ്പൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴാണ് നമുക്ക് നന്നായിട്ടൊന്ന് ചിരിക്കാൻ പറ്റുക കേട്ടോ. അതുപോലെ തന്നെ ഉറക്കവും തൂങ്ങും. നന്നായിട്ട് വയറങ്ങ് നിറഞ്ഞു കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ തോന്നും. അത് പിന്നെ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് ആ റെസ്റ്റ് എന്നുള്ള പരിപാടി നമുക്കൊന്നുമില്ല. പരമാവധി എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. അതെത്ര ക്ഷീണം ഉണ്ടെങ്കിലും അങ്ങനെ തന്നെ. ക്ഷീണമൊക്കെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ക്ഷീണമൊക്കെ പമ്പേ കിടക്കും. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് ആ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ യൂട്ടിലൈസ് ചെയ്യും പുറത്തിറങ്ങി കഴിഞ്ഞാൽ. പിന്നെ നേരെ വെച്ച് പിടിക്കുന്നത് ലുലുവിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ കുറേ ഓഫറിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ്, പിന്നെ കുറച്ച് പാൻസ്, കിച്ചൺ അപ്ലയൻസസ് ഒക്കെ ഉണ്ട്. പിന്നെ നോക്കുമ്പോൾ പാറുക്കുട്ടി ബോക്സൊക്കെ തിരഞ്ഞ് പിടിച്ചെടുക്കുക. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഇനി എന്തായാലും 2 മാസക്കാലം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് നമുക്കല്ല കുട്ടികൾക്ക്. കുട്ടികളെ സംബന്ധിച്ച് നമുക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വളരെ നേരത്തെ തന്നെ എഴുന്നേക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും ഒരു റെസ്റ്റ് തന്നെയാണ് ഈ ഒരു 2 മാസം എന്ന് പറയുന്നത്. അപ്പോൾ പാറുവിനിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്പോൾ വാങ്ങണ്ട. സ്കൂൾ റീ ഓപ്പണിംഗ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു പർച്ചേസിങ് നടത്താം. അപ്പോൾ എന്ന് എന്തായാലും വാങ്ങിക്കണമല്ലോ ആ സമയത്ത്. അപ്പോൾ അങ്ങനെ നടത്താമെന്ന് പറഞ്ഞ് അവളെ ഞാനൊന്ന് സമാധാനിപ്പിച്ച് നിർത്തുക. അപ്പോൾ നോക്കുമ്പോൾ ഗ്ലാസ്സൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പം എപ്പോൾ ചെന്നാലും എനിക്ക് ഗ്ലാസ്സുമ്മ കണ്ണുടക്കും. കാരണം വീട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ചില്ലിൻ്റെ ഗ്ലാസ് തന്നെയാണ്. ടപ്പ ടപ്പേന്ന് പറഞ്ഞാണ് പൊട്ടണത്. കാരണം എന്താ പറയുക, അത് എങ്ങനെ യൂസ് ചെയ്തിട്ട് നമ്മളെത്ര ശ്രദ്ധിച്ച് യൂസ് ചെയ്താലും എങ്ങനെയൊക്കെയാണെങ്കിലും ഒന്ന് കൈ തട്ടി മുട്ടിയൊക്കെ പൊട്ടും. അപ്പോൾ എൻ്റെ എത്ര ഗ്ലാസ്സാണ് പൊട്ടിപ്പോണേന്നറിയാമോ? ശ്രദ്ധയില്ലായ്മയാണ് മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ ഈ ഗ്ലാസ് എപ്പോഴും ചെന്നാലും എനിക്ക് കണ്ണുടക്കും. അപ്പോൾ ഒരു സെറ്റ് ഗ്ലാസ് ഞാൻ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് ലാസ്റ്റിലേക്ക് വാങ്ങിക്കാമെന്ന് കരുതി. കാരണം സൂപ്പർ മാർക്കറ്റിൽ കയറിയതിന് ശേഷം വാങ്ങാൻ കരുതി. അപ്പോൾ ഞാൻ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണ് വാങ്ങാൻ വേണ്ടിയിട്ട്. അത് ലാസ്റ്റ് വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. നമ്മളെപ്പോഴും ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കഴിഞ്ഞാലും അതിനപ്പുറത്തേക്കുള്ള സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. ആവശ്യമില്ലെങ്കിലും ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ നടക്കും. അതിൻ്റെ വിലയൊക്കെ നോക്കി ചുമ്മാ ഒരു കമ്പാരിസൺ നടത്തുന്നതാകാം ഒരുപക്ഷെ. ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാ സംഭവങ്ങളും വേണ്ടെങ്കിലും നമ്മൾ എല്ലാം ഞാനിങ്ങനെ നോക്കി നോക്കി പോകും കേട്ടോ. അതെൻ്റെ ഒരു രീതിയാണ്. എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. വേണ്ടെങ്കിലും, കാരണം നമുക്ക് സമയവും നഷ്ടമാണ് ആ സമയത്ത് അങ്ങനെ പോകുമ്പോൾ. പക്ഷേ ലുലുവിൽ ഞാൻ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞ ഒരു 1.5 മാസമൊക്കെ മുമ്പാണ് പോയത്. അതിനുശേഷം പിന്നീട് ഇപ്പോൾ ഇന്ന് വന്നപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കുറേ സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അന്ന് ഞാനൊരു കുറച്ച് പർച്ചേസിങ്ങൊക്കെ അപ്പോഴും നടത്തും ഞങ്ങൾ എപ്പോൾ പോയാലും. അപ്പോൾ അന്ന് കണ്ടതിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ വന്ന കാരണം ഞാനിങ്ങനെ നോക്കി, ഇതൊന്നും അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ, ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണല്ലോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം കിച്ചണിലേക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് മെയിനായിട്ട് നിൽക്കണം. ഇപ്പോൾ പഞ്ചസാര, ഉഴുന്ന്, പച്ചരി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള സംഭവങ്ങൾ.
ഒക്കെ തന്നെ ഞാൻ ദാ ഇവിടുന്ന് തൂക്കത്തിനാണ് വാങ്ങുന്നത്. എനിക്ക് തോന്നുന്നു മിക്കവാറും തൂക്കത്തിന് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നോക്കുമ്പോൾ അതാ കുറച്ച് ചെടികളൊക്കെ ഇരിക്കുന്നു കേട്ടോ. എന്താണാവോ ചെടി ഒരു പ്ലാന്റ് ലവറായി പോയതുകൊണ്ട് ഇങ്ങനെ ചുമ്മാ വാങ്ങാനല്ലെങ്കിലും ഞാൻ നോക്കുന്നതാണ് അതിൻ്റെ പ്രൈസ്. പക്ഷേ പ്രൈസ് നമുക്കൊരു രക്ഷയില്ല കേട്ടോ. ഒരു ചെറിയ അഗ്ലോണിമ പ്ലാന്റിന് 350 രൂപ വില. എനിക്കത് എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ എന്നാലും നോക്കുമ്പോൾ ഭയങ്കര പ്രൈസ്. ഞാനത് അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ട് പോകുന്നു കേട്ടോ. പിന്നെ ഇതാ വീണ്ടും വന്നിട്ട് ഞാനൊരു ഗ്ലാസ് വാങ്ങുകയാണ്. ആദ്യം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിച്ചണിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ ഒരു സ്ഥലത്തൊന്ന് സ്റ്റോർ ചെയ്യാൻ കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് താഴത്തേക്ക് വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് സ്റ്റോർ ചെയ്യാൻ കൊടുത്തു, അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടാണ് ഞങ്ങൾ ഗ്ലാസ് വാങ്ങി വീണ്ടും അത് കിറ്റി കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ നോക്കുമ്പോൾ ഡ്രസ്സിൻ്റെ സെക്ഷൻ, അത് ലേഡീസ് അങ്ങനെ തന്നെ ആയിരിക്കും. ഡ്രസ്സിൻ്റെ ഒക്കെ സെക്ഷനൊക്കെ കാണുമ്പോൾ ചുമ്മാ ഒന്ന് നോക്കാതെ പോലും പോകത്തില്ല കേട്ടോ. നോക്കി എനിക്ക് വാങ്ങണം എന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു കേട്ടോ. കാരണം നോക്കുമ്പോൾ എനിക്ക് കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു സംഭവമൊന്നും കിട്ടാനില്ല. ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ലോഹ പോലെ കിടക്കുന്ന കുറേ ഉടുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഫ്രോക്ക് ഐറ്റംസൊക്കെയാണ് കുറേ കിടക്കുന്നത് കേട്ടോ. എൻ്റെ മനസ്സിനിണങ്ങാത്തത് കൊണ്ട് ഞാനങ്ങനെ വാങ്ങിയില്ല. ശരിക്കും തുണി ഞാൻ വാങ്ങിയില്ല കേട്ടോ. പക്ഷെ നോക്കുന്നതിന് നമുക്ക് ചിലവൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ പറയുക, കംപ്ലീറ്റ് ഞാനിങ്ങനെ എല്ലാത്തിൻ്റെയും വിലയൊക്കെ നോക്കി ഓരോ സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ നോക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ ഒരു ഉടുപ്പിൻ്റെ വള്ളി ഇങ്ങോട്ട് താഴേക്ക് വീണ് പോയി. അത് ഞാനിങ്ങനെ കയറ്റി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്ത് ഇങ്ങനെ വായിനോട്ടവും കാര്യങ്ങളും, വായിനോട്ടം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഉടുപ്പും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ നോക്കി നടന്നതിന് ശേഷം വാങ്ങിയില്ല. പിന്നെ വന്നിട്ട് ഞങ്ങൾക്ക് പോകാനുള്ള സമയം ആയി. അപ്പോൾ അതിനിടയിൽ ഞങ്ങളൊരു സിനിമ കാണാനായിട്ട് നോക്കിയിരുന്നു. പക്ഷേ നല്ല ഫിലിംസൊന്നും കാണാൻ പറ്റുന്ന അത്ര നല്ല സംഭവങ്ങളൊന്നും ആ ഞങ്ങൾ ഉദ്ദേശിച്ച സമയത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് വാ പോകാം, വേറൊരു സ്ഥലത്തൂടെ കയറാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നാൽ നമുക്ക് പോവാം, ഇവിടെ വെയിറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ സംഭവങ്ങൾ എന്താ പറയുക ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അവിടെ സാധനങ്ങൾ വാങ്ങിയിട്ട്. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ചെടുത്തിട്ട് പോവാണ് തിരിച്ച്. കാരണം ഇനിയിപ്പോൾ ഇവിടെ സിനിമ കാണാനുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ടൈമിൽ നല്ല ഫിലിംസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഫിലിമും കൂടെ കണ്ടിട്ടേ ഞങ്ങൾ ഇറങ്ങത്തുള്ളായിരുന്നു. പക്ഷേ അതിനുവേണ്ടി സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും ദാ പെറ്റ്സിൻ്റെ ഒരു ഷോപ്പ് കണ്ടു. പിള്ളേർ നേരെ ഓടി അങ്ങോട്ട് കയറി കേട്ടോ. കാരണം ഇത് പെറ്റ്സിനെയൊക്കെ പിള്ളേർക്കും പിന്നെ പ്രത്യേകിച്ച് ഏട്ടൻ്റെ മോൻ അപ്പുവിനും വലിയ ഇഷ്ടമാണ് ഇതുപോലെ പെറ്റ്സിനെയൊക്കെ. അപ്പോൾ വേഗം അവർ അങ്ങോട്ട് കയറിയതാണ് ചുമ്മാ നോക്കാനൊക്കെ ആയിട്ട് അതിൻ്റെ പ്രൈസും കാര്യങ്ങളും. പിന്നെ നമ്മൾ എന്താ പറയുക, കാണാത്തത് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് ഇതാ ഇതുപോലെ വെറൈറ്റി കുഞ്ഞെലികളൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ മക്കൾക്കും ഒരു കൗതുകം. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് കയറി, ഞാനും ഒന്ന് കയറി കേട്ടോ. എനിക്ക് ലവ് ബേർഡ്സിനെ വലിയ ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ കുറേ ലവ് ബേർഡ്സിനെ വളർത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ലവ് ബേർഡ്സിനെ വലിയ ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ അതിന്റെ ലവ് ബേർഡ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ ഭംഗിയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ തൽക്കാലം വാങ്ങുന്നില്ല, ഓൾറെഡി നമുക്ക് രണ്ട് പെറ്റ്സ് ഉള്ളതുകൊണ്ട് തൽക്കാലം വാങ്ങിയില്ല. പക്ഷേ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നതിന് വലിയ തെറ്റൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പർച്ചേസിങ് സ്ഥലമെന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഷോപ്പാണ്. ആലുവയിൽ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസിന് ഭയങ്കരമായിട്ട് വില കുറവുള്ള ഒരു സ്ഥലമാണ്, ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും വന്നത്. നോക്കുമ്പോൾ മക്കളും ഏട്ടനും എല്ലാവരും ഷൂവിന്റെ പിന്നാലെയാണ്. ഞാനിപ്പോൾ ഭയങ്കര ഫാക്ടറി ഔട്ട്ലെറ്റാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചാടിത്തുള്ളി പോയതാണ്. നമുക്ക് പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകും എന്ന് കരുതി ചാടിത്തുള്ളി പോയി. ഇതേ കിടക്കണം, ഒന്നുമില്ല നമുക്ക് പറ്റുന്നത്. കൂടുതലും ജെൻസിന്റെ ഐറ്റംസാണ് കേട്ടോ. കുറേ ഷൂസും പിന്നെ ടീ ഷർട്ട്സ് അങ്ങനെയുള്ള കുറേ, പിന്നെ ബാഗ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് കൂടുതലും. ലേഡീസിന് പറ്റുന്നത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ഷൂസും കാര്യങ്ങളൊക്കെ ലേഡീസും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പക്ഷെ ഞാൻ വാങ്ങിയില്ല. എന്നോട് ഒരുപാട് പറഞ്ഞ ആ ഷൂസ് എടുക്കുകയെന്ന്, പക്ഷെ ഞാൻ വാങ്ങിയില്ല കേട്ടോ. എന്തോ എനിക്ക് അതും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വേറെ വാങ്ങിച്ചോളാം, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, ഞാനത് വാങ്ങിയില്ല. അപ്പോൾ കുറച്ച് സമയം, കുറച്ചല്ല കുറച്ചധികം സമയത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ഇതാ വീണ്ടും നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. വീണ്ടും നല്ല വിശപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിശപ്പ് എന്താ പറയുക, വിശപ്പ് കെടുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചപ്പോൾ പിന്നെ തോന്നി നമുക്കൊരു മന്തി വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാം. ഒരു ഫുൾ മന്തി മേടിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ലാവിഷായിട്ട് കഴിക്കാനുണ്ടാവും. എനിക്കൊഴികെ എല്ലാവർക്കും കുറേ സാധനങ്ങളൊക്കെ വാങ്ങി ഇത് ആ ഷോപ്പിൽ നിന്നും ഇറങ്ങുകയാണ്. ഏകദേശം രാവിലെ 11:30 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം 9 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു ദിവസം പെട്ടെന്നങ്ങ് പോയി, പോയത് കാര്യം അറിഞ്ഞതേയില്ല. ഇന്നത്തെ വ്ളോഗും ഒരു കുഞ്ഞു വ്ളോഗല്ലേ, ഇത്രയും കൊണ്ട് ഞാൻ നിർത്തുക കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വ്ളോഗിൽ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.